നമസ്കാരം. ഞാൻ Doctor P Abraham, physician, asthma, allergy and immunology specialist, integrative and complementary medicine consultant. കോട്ടയത്തും എറണാകുളത്തും പ്രാക്ടീസ് ചെയ്യുന്നു. എൻ്റെ മെഡിക്കൽ പ്രാക്ടീസിൽ സ്പെഷ്യലൈസേഷൻ കഴിഞ്ഞിട്ട് ആസ്മ അലർജിയിൽ സ്പെഷ്യലിസ്റ്റായി. അതിനുശേഷം ഒരു തരത്തിലുള്ള കണ്ടുപിടുത്തം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നും മെഡിക്കൽ ശാസ്ത്രം അജ്ഞാതമായിട്ട് നിൽക്കുന്ന ഒരു ഏരിയയാണ് ഞാൻ ഓപ്പൺ ചെയ്തെടുത്തത്. അത് ഈ കഫത്തെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. കാരണം പതിനായിരക്കണക്കിന് കുട്ടികൾക്കും വലിയ മുതിർന്നവർക്കും ഈ ബേസിൽ ഈ ഫീൽഡിൽ ഞാൻ നടത്തിയ റിസർച്ചിൻ്റെ റിസൾട്ട് അവരെ പലരെയും ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ശാശ്വതമായൊരു പരിഹാരത്തിലേക്ക് അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നും എനിക്ക് അതിനുള്ള കേസുകൾ വരുന്നുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ് എപ്പോഴും ഞാനിരിക്കുന്നത്. കാരണം ഇതൊരു പുതിയ വെളിച്ചം മെഡിക്കൽ ഫീൽഡിൽ എനിക്ക് കൊടുക്കാൻ പറ്റി. സന്തോഷത്തോടെയാണ് പറയുന്നത്. അത് കഫത്തെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ഇന്നും കുറച്ച് ലിറ്ററേച്ചർ, ഇൻ്റർനാഷണൽ ലിറ്ററേച്ചർ റെഫർ ചെയ്യുമായിരുന്നു. മെഡിക്കൽ ലിറ്ററേച്ചർ ഒരിടത്തും കഫം ഉണ്ടാകുന്ന ചില ഫുഡിനെ പറ്റി പറയുന്നുണ്ടെങ്കിലും ആ കഫം എങ്ങനെ ഇൻഫെക്റ്റഡ് ആകുന്നു, അതെങ്ങനെ ഇൻഫെക്ഷനിലേക്ക് പോകുന്നു എന്നുള്ളതിനെപ്പറ്റി ഇന്നും ഒരു ക്ലിയർ സ്റ്റേറ്റ്മെൻറ്റ് ഒരു ഗ്രാജുവേറ്റിൻ്റെയോ ഒരു ഫിസിയോളജിയുടെയോ മെഡിക്കൽ ബുക്കിലോ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബുക്കിലോ ഇല്ല. എനിക്ക് ധാരാളം ഡോക്ടേഴ്സ് എല്ലാ ഫീൽഡിലുള്ളവർ, ആയുർവേദത്തിൽ, അലോപ്പതിയിൽ ഫ്രണ്ട്സുണ്ട്. പലരോടും ഞാൻ ഡിസ്കസ് ചെയ്യാറുണ്ട്. പലരും ഡോക്ടേഴ്സ് പേഷ്യൻസായിട്ട് എൻ്റെ അടുത്ത് വരാറുണ്ട് ഈ കഫമായിട്ടുള്ള പ്രശ്നത്തിന്. അവരോടെല്ലാം ഞാൻ നേരം ചോദിക്കും, ഇത് എവിടുന്ന് അവർ നമുക്കറിയാം. ഇല്ല. അവിടെയാണ് ഈ ഒരു കോൺട്രിബ്യൂഷൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഡിസ്കവറിയുടെ പ്രയോജനം ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നത്. എത്ര പറഞ്ഞാലും എനിക്ക് തീരാത്ത വിഷയമാണ്. എൻ്റെ ചികിത്സയുടെ ആസ്മ ട്രീറ്റ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ മെയിൻ ട്രീറ്റ്മെൻറ്റ് എല്ലാം ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഭക്ഷണ നിയന്ത്രണമാണ്. ഞാൻ രോഗികളുടെ തമാശ രൂപത്തിൽ പറയും, നിങ്ങൾക്ക് ആരോഗ്യം വേണോ കറക്റ്റ് ഭക്ഷണം, രോഗം വേണോ ഏത് ഭക്ഷണവും കഴിച്ചു. ഇന്നത്തെ സ്ഥിതി അതാണ്. അതിന് താല്പര്യമുള്ളവരെ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ ചികിത്സയ്ക്ക്. എൻ്റെ ഒരു മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണപഥ്യം നോക്കാത്തവർ, മദ്യം കഴിക്കുന്നവർ, പുകവലിക്കുന്നവർ ഞാൻ ചികിത്സയ്ക്ക് സ്വീകരിക്കാറേയില്ല. ഒരു രോഗിക്ക് ഒരു ഡോക്ടറെ സെലക്ട് ചെയ്യാനുള്ള റൈറ്റ് ഉള്ള പോലെ ഒരു ഡോക്ടർക്കും അതിനുള്ള റൈറ്റുണ്ട്. നിങ്ങൾ പ്രത്യേകിച്ച് നമ്മളൊരു വളരെ സ്പെഷ്യാലിറ്റി ഫീൽഡാണ് ഡീൽ ചെയ്യുന്നത്. എല്ലാവരും തോറ്റ കേസുകളാണ് കൂടുതലും എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന, നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു വിഷയം, അതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ റിസൾട്ട് വരുള്ളൂ. അത് ഈ കഫത്തെ, മ്യൂക്കസിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. സബ്ജക്റ്റിലേക്ക് വരാം.
എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, <clears throat> ഡോക്ടറെ എനിക്ക് കഫക്കെട്ടുണ്ട്. ഞാനും എൻ്റെ അമ്മ, ഞാൻ പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യം, അമ്മ ആസ്മാറ്റിക് രോഗിയായിരുന്നു. ഇന്ന് എൻ്റെ അമ്മ 100-ലോട്ട് കടന്നു. അടുത്ത ഫെബ്രുവരി 23-ന് 2026 അമ്മ 100 വയസ്സ് പൂർത്തിയാക്കും. ഇപ്പോൾ ഫുൾ കടന്നു. ഇപ്പോഴും ഒരു ഇത് ആക്റ്റീവായിട്ട് ഒരു മിസ് കോൾ പോലും മൊബൈലിൽ തിരിച്ചു വിളിക്കും, വളരെ പ്രോംപ്റ്റായിട്ട് ആൻസർ ചെയ്യും. ബ്രെയിനൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നു. കഴിഞ്ഞൊരു 35 വർഷത്തിൽ കൂടുതലായിട്ട് അമ്മയുടെ ഹെൽത്ത് മാനേജ് ചെയ്യുന്ന ഞാനാണ്. ഇതിനിടയ്ക്ക് ഒരിക്കൽ പോലും അഡ്മിറ്റ് ചെയ്യേണ്ടി ഒന്നും വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഈ കഫത്തെ ബേസ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതുകൊണ്ടാണ് ഇത് കിട്ടുന്നത്. മെഡിക്കൽ ശാസ്ത്രത്തിൽ ഇന്നും ഇതൊരു കണ്ടുപിടിക്കാത്ത ഒരു ഏരിയയായിട്ട് കിടക്കുകയാണ്. കഫം എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകിച്ച് ശ്വാസം മൂക്കിൻ്റെ ഇന്നർ മുതൽ നമ്മുടെ ലങ്സിൻ്റെ ബേസ്, അതായത് ആൽവിയോളയിൽ ഉണ്ടാകുന്നില്ല, ആൽവിയോളയിൽ വരെ ബ്രോങ്കിയോൾസിൽ വരെ ഉണ്ടാകുന്നൊരു പ്രക്രിയയാണ് മ്യൂക്കസ് സെക്രേഷൻ. സൈനസിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ശ്വാസകോശത്തിൻ്റെ സിസ്റ്റം എന്ന് ഞാൻ പറയുന്നത് മൂക്ക് മുതൽ ലങ്സിൻ്റെ ബേസ് വരെയാണ്. സൈനസും ത്രോട്ടും പിന്നെ ടോൺസിലും ഇതെല്ലാം ഞാൻ നോക്കുന്ന ഫീൽഡിൽ വരുന്നതാണ്. നമ്മൾ മിക്കവാറും പറയുന്നൊരു വേർഡാണ് ബ്രോങ്കൈറ്റിസ് അല്ല ന്യൂമോണിയ. ഇതെല്ലാം ഈ കഫത്തിൻ്റെ പ്രോബ്ലത്തിൽ നിന്നുണ്ടാകുന്നതാണ്. കഫത്തെ ഒരു അമേരിക്കൻ ഡോക്ടർ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് it is essential for innate immunity എന്നാണ്. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളൊരു ഇമ്മ്യൂണിറ്റിയുടെ ഒരു ലെയറാണത്, പോസിറ്റീവായിട്ടത് വർക്ക് ചെയ്താൽ. കാരണം ഇതാണ് അവിടെ എന്താണ് ചെയ്യുന്നത്. ഇപ്പോൾ മൂക്കിൽ കയറുന്ന മൂക്കിലെ നമ്മൾ മൂക്കിലെടുത്ത് കളയുമ്പോൾ കറുത്തിരിക്കുന്നതാണ്. നമ്മളെ ഇതൊരു മൂക്കിനകത്തൂടെയല്ലേ നമ്മൾ ശ്വാസം വലിച്ചകത്ത് കയറുന്നത്. അപ്പോൾ ഈ വലിക്കുമ്പോൾ അതിലുള്ള ഡസ്റ്റും ബാക്ടീരിയയും ഇതെല്ലാം ഇതിൽ ഒട്ടിപ്പിടിച്ചിരുന്നിട്ട് അതിനെ ഒട്ടിപ്പിടിച്ചെടുക്കുക. ഈ ഈച്ചയെ നമ്മൾ പുറത്ത് ലൈറ്റിൻ്റെ പുറത്ത് വെച്ച് ഒട്ടിപ്പിടിപ്പിക്കുന്ന പോലെ അങ്ങനെ ഇത് പിടിച്ചെടുക്കുന്നത് ഉരുട്ടിപ്പോകുന്നതാണ് മൂക്കിൽ നമുക്ക് ഉരുണ്ടി പോകുന്നത്. അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാലും മെക്കാനിക്സ് ഇതൊക്കെ തന്നെയാണ്, കഫമായിട്ട് തന്നെ വെളിക്കളയാം. അപ്പോൾ ഞാൻ പലരോടും പേഷ്യൻറ്റിനോട് പറയും, തുമ്മലും ചുമയും നമ്മളെ രക്ഷിക്കാനുള്ള രണ്ട് പ്രക്രിയകളാണ്. പലരും പറയും ഈ തുമ്മലും നിർത്തരുത്, പക്ഷേ അതിൻ്റെ പുറകിലൊരു കോസുണ്ട്, അത് മാറിയാലേ തുമ്മൽ ശരിയാവുള്ളൂ. ദിവസങ്ങളോളം മണിക്കൂറുകൾ തുമ്മുന്ന പേഷ്യൻസിന് എൻ്റെ അടുത്ത് കഴിഞ്ഞാൽ വിതിൻ ഫ്യൂ ഡേയ്സ് അവർ കൺട്രോൾഡ് ആകും. അത്രയ്ക്ക് ഡെഫിനറ്റാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ഓൾമോസ്റ്റ് ഇതെൻ്റെ ഒരു മെഡിക്കൽ ഫീൽഡിലെ എൻ്റെ കണ്ടുപിടുത്തമാണ്. ഈ പിന്നെ മ്യൂക്കസ് ഉണ്ടാകുന്ന നമ്മുടെ പിന്നെ ലൈൻ, നമ്മുടെ മ്യൂക്കസ് മെമ്പറൈൻ എന്ന് പറയുന്നത് നമ്മുടെ വായിലെ തൊലി പോലത്തെ ഒരു തൊലി ഈ ട്യൂബുകളിലെല്ലാം ഉണ്ട്. ലങ്സ് എന്ന് പറയുന്നൊരു ഫുൾ ട്യൂബുലാർ സ്ട്രക്ചറാണ്, ട്യൂബ്സാണ് ഇത് മുഴുവൻ. ആ ട്യൂബ്സിനകത്ത് ഈ ഒരു ലൈനിങ് മെമ്പറൈൻ ഉണ്ട്, അതിന് മ്യൂക്കസ് മെമ്പറൈൻ. ഇതിൽ നിന്നാണ് സ്പ്രേ ചെയ്യുന്നതിലാണ് ഈ കഫം ഉണ്ടാകുന്നത്.
അപ്പോൾ എല്ലാവരും അലർജി എന്ന് പറഞ്ഞാൽ ഉടനെ ഡസ്റ്റ് എന്നാണ് പറയുന്നത്. അതല്ലെന്ന് ഞാൻ പ്രൂവ് ചെയ്ത ആളാണ്. അതൊക്കെ എൻ്റെ മുൻ വീഡിയോ നിങ്ങൾക്ക് റെഫർ ചെയ്താൽ കാണാം. വളരെ വിശദമായിട്ട് ഞാൻ അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കഫം അവിടുത്തെ ഈ മെമ്പറൈനിൽ നിന്നുണ്ടാവുന്നു. ആ കഫം ശ്വാസകോശ കൊള്ളുകളിലെല്ലാം വ്യാപിച്ച് നിൽക്കുകയാണ്. അതാണ് ഈ വൈറസിനെ ബാക്ടീരിയയും പൊടിയെല്ലാം ഡിസോൾവ് ചെയ്തിട്ട് നമ്മുടെ കഫമായിട്ട് പുറത്തു കൊണ്ടുവന്നത്. അപ്പോൾ ചില ശരീരപ്രകൃതിയിൽ കഫത്തിൻ്റെ ഉൽപ്പാദനം കൂടുതലാണ്. അവരാണ് ആസ്മയും അലർജിയും തുമ്മലും സൈനസും ഒക്കെ ആയിട്ട് മാറുന്നത്. ഞാൻ ക്രോണിക് സൈനസ് പേഷ്യൻ്റ് ആയിരുന്നു, ആസ്മ ആയില്ലായിരുന്നു, അല്ലെങ്കിൽ ആസ്മയിലേക്ക് പോകും. അപ്പോഴാണ് ഈ ഗവേഷണവും ഈ ഒബ്സർവേഷൻസും ഞാൻ സാധിക്കുന്നതും ഒരു വലിയ ഒരു വിപ്ലവപരമായ മാറ്റം എൻ്റെ ലൈഫിലും പതിനായിരങ്ങളുടെയും ലക്ഷങ്ങളുടെയും ലൈഫിൽ എനിക്ക് കൊടുക്കാൻ പറ്റിയത്. അതുകൊണ്ട് എൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണിത്. ഈ കഫം പല രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്ത് ചാടും. ഞാൻ ഇതുകൂടെ ഒന്ന് പറഞ്ഞു, എങ്ങനെയാണ് ഈ കഫം തൊണ്ടയിൽ വരുന്നത്? എല്ലാവരും ഈ കഫം ഒന്ന് നിർത്തിത്തരാമെന്ന് ചോദിക്കും. അത് നിങ്ങളെ രക്ഷിക്കുകയല്ലേ, പിന്നെ എന്തിനാണ് നിർത്തിത്തരുന്നത്? ആ കഫം ഉണ്ടാക്കുന്ന ഒരു സോഴ്സ് അവിടെ കൊടുക്കും. നിങ്ങളുടെ വീട്ടിലെ പുകക്കുള്ളിൽ നിന്ന് പുക വരുന്നു, ആ പുക നിർത്തണം എന്ത് ചെയ്യും? നിങ്ങളവിടെ തീ കത്തിക്കുന്ന നിർത്തിയാൽ മതി. ഇതേ ഞാൻ പറയാറുള്ളൂ. ഇതാണ് ഞാൻ എൻ്റെ എക്സാമ്പിൾ. അപ്പോൾ ഈ നമ്മുടെ ഒരു സീലറി മൂവ്മെൻറ്റ്, അതായത് നമ്മുടെ ഈ വീതിയുള്ള ചൂല് വെച്ച് നമ്മുടെ മുനിസിപ്പലിലൊക്കെ തൂക്കുന്ന അതുപോലത്തെ ഒരു മെക്കാനിസം നമ്മുടെ ശരീരത്തിൽ ഈ ലങ്സിൻ്റെ ട്യൂബുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സീലറി മൂവ്മെൻ്റ് എന്ന് പറയും. ഇതിൽ കൂടെ തൂത്ത് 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 ഇവിടെ കൊണ്ടുവരികയാണ്. അതിൻ്റെ മൂവ്മെൻറ്റ് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. 10 മുതൽ 15 മിനിറ്റ് പിന്നെ മൂവ്മെൻറ്റ്സാണ് പെർ സെക്കൻഡിൽ ഈ സീലറി മൂവ്മെൻറ്റ് വർക്ക് ചെയ്യുന്നത്. അത് വളരെ ചെറുപ്പത്തിലൊക്കെ വളരെ കൂടുതലാണ്. പ്രായം കൂടുന്തോറും ഇച്ചിരി കുറഞ്ഞു വരും. വളരെ പ്രായം കൂടി മനുഷ്യർ മരിക്കുന്ന സമയത്ത് ഈ അണുബാധ പോലും മരിക്കുന്ന നമ്മൾ പറഞ്ഞു കേട്ടില്ല. അന്നേരം ഈ സീലിയറി പാരലൈസിസ് എന്നാണ് പറയുന്നത്. അത് വർക്ക് ചെയ്യാതെ അപ്പോൾ കഫം അവിടെ കെട്ടിക്കിടന്ന് ഇൻഫെക്ഷൻ വന്ന് ന്യൂമോണിയ ആയിട്ട് റെസ്പിറേറ്ററി ഫെയിലറിൽ കൂടി ആൾക്കാർ മരിച്ചു പോകും. അതതിൻ്റെ ഫൈനൽ ഫേസാണ്. അപ്പോൾ ഈ മ്യൂക്കസിനെ പുറത്തു കൊണ്ടുവരുന്ന പ്രക്രിയയിലാണ് ഈ തൊണ്ടയിൽ ഇത് വരുന്നത്. ഒന്നുമില്ലെങ്കിൽ കുട്ടികളൊക്കെ തൊണ്ടയിൽ കഫം വരുമ്പോൾ <clears throat> ചവച്ചങ്ങ് വിഴുങ്ങും, അഡൽട്സ് അത് തുപ്പിക്കളയും. അപ്പോൾ ഈ കഫത്തെ നമ്മൾ നോട്ട് ചെയ്യുമ്പോൾ 3-4 തരത്തിലുള്ള കഫം നമുക്ക് കാണാം. വെറും വെള്ള തിന്ന, ചിലർ വാട്ടറി പോലെ, അതുപോലും കഫമാണ്. അത് പലരും ചോദിക്കാറുണ്ട്, ഇതെല്ലാം എവിടുന്നാണ് വരുന്നത്? ഞാനതിന് എക്സാമ്പിൾ പറയും, നിങ്ങൾ കരയുമ്പോൾ കണ്ണീര് എവിടുന്നാണ് വരുന്നത്? ആ സ്റ്റിമുലസ് വരുമ്പോൾ അത് ആ ഗ്ലാൻഡിൽ നിന്നുണ്ടാകുന്നു, ഇവിടെ ഈ ഗ്ലാൻഡിൽ നിന്ന് ഇതുണ്ടാകുന്നു. അപ്പോൾ ആ ഗ്ലാൻഡിന് ചില സ്റ്റിമുലസ് നിങ്ങൾ കൊടുത്തു. അതിന് പല കോൺസിസ്റ്റൻസി ഉണ്ട്. തീരെ വെള്ളം പോലത്തെ വരും, അത് വാട്ടറി എന്ന് പറയും. പിന്നെ മ്യൂക്കോയിഡ് എന്ന് പറയും, അതായത് ചെറിയ ഇഴഞ്ഞിരിക്കുന്ന കഫം. മൂന്നാമത്തത് ഈ കഫം മഞ്ഞ നിറത്തിൽ വരുന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറച്ച് കഴിഞ്ഞാൽ അത് പച്ച നിറമാകാം, പച്ചയും മഞ്ഞയും കൂടെ കളറാകാം. പിന്നീട് ചിലർക്ക് ഈ പച്ചയോ മഞ്ഞയോ കഫത്തോടെ ബ്ലഡും കൂടെ ചേർന്ന് വരും. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ സ്റ്റേജസ്.
അപ്പോൾ നമ്മൾ ഈ കഫം ഞാൻ എല്ലാവരോടും പറയും, ഞാൻ എൻ്റെ ചികിത്സയിൽ ഒരു രോഗിയിരുന്നു, അവർക്കൊരു കുഴപ്പമില്ല, വെള്ളക്കഫം തന്നെ അത് കുറഞ്ഞു വരുന്നു. ഒരു കുട്ടികളെ പ്രത്യേകിച്ച് ഒരു മഞ്ഞ കഫമായിട്ട് വന്ന ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കുള്ളൂ, ഇപ്പം എന്നാ കഫം തുടങ്ങി? ഇന്നലെ തുടങ്ങിയെങ്കിൽ ഞാൻ നിങ്ങളെന്ത് ഫുഡ് തെറ്റിച്ചു? അത്രയ്ക്ക് ഡെഫിനറ്റാണ് ഫുഡുമായിട്ടുള്ള എൻ്റെ ബന്ധം. ഇതാണ് എൻ്റെ contribution to medical science. ഈ മഞ്ഞക്കഫം ആകുന്നത് ചില ഫുഡിൽ നിന്നുണ്ടാകുന്ന കഫം അവിടെ വരുന്നുണ്ട്. എല്ലാ ഫുഡും ചെറിയ രൂപത്തിൽ കഫം ഉണ്ടാക്കും, പ്രത്യേകിച്ച് അരി ഭക്ഷണത്തിൽ നിന്നും ഉണ്ടാവും, നമ്മൾ കഴിക്കുന്ന എല്ലാ സാധനത്തിൽ നിന്നും ഉണ്ടാവും. പക്ഷേ ചില ഫുഡിൽ നിന്നുണ്ടാകുന്ന കഫമാണ് ഈ ഇൻഫെക്ഷനിലേക്ക് പോകുന്നത്. പ്രത്യേകിച്ച് ചോക്ലേറ്റ്, വറുത്ത സാധനങ്ങൾ, പാല്, പാലുൽപ്പന്നങ്ങൾ, സെൻസിറ്റീവ് പീപ്പിളിൽ അത് ഓർത്തോണം. എല്ലാവരിലും ഇല്ല. ഞാൻ തമാശ പറയും, നിങ്ങൾ ചിലർക്ക് കരിങ്കല്ല് വിഴുങ്ങുക, അവർക്കൊരു കുഴപ്പമില്ല, വിഴുങ്ങിക്കൂ, കുഴപ്പമില്ല. പക്ഷേ ഇവിടെ രോഗിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. രോഗാവസ്ഥയിലുള്ള ഒരാളുടെ കാര്യത്തിൽ നമ്മൾ നിഷ്കർഷ പാലിച്ചെങ്കിലേ ഒക്കുള്ളൂ, അല്ലെങ്കിൽ ഇതിനകത്ത് നിന്ന് കരകയറുകയില്ല. ഇവിടെ വരുന്ന എല്ലാ ഞാൻ പേഷ്യൻസിനോട് പറയുന്നുണ്ട്, ഇപ്പോൾ അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഞാൻ പറയും, ഞാനൊരു കേസ് അക്സെപ്റ്റ് ചെയ്താൽ അത് വിജയിപ്പിക്കാൻ എനിക്കറിയാം, നിങ്ങൾ സഹകരിച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ കഫം മഞ്ഞ വന്നാൽ അല്ലെങ്കിൽ പച്ച വന്നാൽ അന്നേരം ഓർത്തോണം ഫുഡിലെ മിസ്റ്റേക്ക് ഉണ്ട്. ഇപ്പം ഇന്ന് പാല് കഴിച്ചു, ഇന്ന് നാളെ മറ്റന്നാളാകുമ്പോഴത്തേനത് ഈ അസ്മ രോഗിക്ക്. അതുപോലെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, രാവിലെയും ഉച്ചയ്ക്കും പോലും ഒരു പഴം ഞാൻ അനുവദിക്കുന്നത് ആദ്യത്തെ ശൈലിക്ക് ഏത്തപ്പഴം പുഴുങ്ങിയതും ബനാന പുഴുങ്ങിയതും ഞാലിപ്പൂ എന്ന് പറയുന്നതാണ് ഏറ്റവും കഫം കുറവുള്ളത്. പക്ഷേ അത് ഈ കഫം നമ്മൾ രാവിലെ ഇത് കഴിച്ചു, അത് ചിലർക്ക് 4 മണിക്ക് രാത്രിയിൽ അറിയാതെ കഴിച്ചാൽ അത് പണി കിട്ടും. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ ബോഡിയുടെ ക്ലീനിങ് മെക്കാനിസം എല്ലാം ഫുള്ളി വർക്ക് ചെയ്യുന്നത് രാത്രിയിലാണ്. അപ്പോൾ ആ വർക്ക് ചെയ്യുന്ന സമയത്തിൽ ഇത് കൂടുമ്പോൾ ഇതെല്ലാം ഇൻ്റർഫിയർ ചെയ്യും. അപ്പോഴാണ് അതിന് കൂടുതൽ പഴുപ്പിലേക്ക് വരാനുള്ള ചാൻസ് വരുന്നത്. രാവിലെ ഉച്ചയ്ക്കും ബോഡിയുടെ ഫുൾ എനർജിയും ആക്ടിവിറ്റിയും എല്ലാം ഇമ്മ്യൂൺ സിസ്റ്റം എല്ലാം ഫുള്ളി ആക്റ്റീവാണ്. ഇല്ല, രാത്രിയാകുമ്പോഴത്തേനും ഈ സിസ്റ്റം എല്ലാം ക്ലീനിങ് മോഡിലേക്ക് പോവുകയാണ്, റീജനറേറ്റീവ് മോഡിലേക്ക് പോവുക. അപ്പോൾ ഫുഡിനെ ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ബാക്ടീരിയ അവിടെ ഉണ്ട്. ബാക്ടീരിയ കൂട്ടത്തിൽ ബാക്ടീരിയക്കുള്ള ഫുഡാണ് ഈ കഫം എന്ന് പറയുന്നത്. അതും പ്രധാനപ്പെട്ടൊരു പോയിന്റ് ഞാൻ പറയുന്നത്. ബാക്ടീരിയ നിങ്ങളവിടെ വളർത്തുകയാണ്, അവർക്കുള്ള ഫുഡ് കൊടുക്കുകയാണ്. വളരെ വളരെ കാതലായൊരു വിഷയമാണ് ഇത്. ഇത് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഞാൻ പറയാം, കാരണം എൻ്റെ സക്സസിൻ്റെ അടിസ്ഥാന ശില ഇതാണ്, ഈ കഫത്തിൻ്റെ തിയറി കണ്ടുപിടിച്ചതാണ്. അപ്പോൾ ഈ ഇൻഫെക്ഷൻ നിങ്ങൾക്ക് വരണ്ടേ, നിങ്ങൾ ഫുഡ് നോക്കി. അങ്ങനെ നമ്മൾ കുട്ടികൾക്കൊക്കെ വേണ്ട ഒരു വർഷം മതി, അത് കഴിഞ്ഞ് പിന്നെ അവർക്ക് പഥ്യം മാറ്റും. അഡൽട്സിനും അവർക്ക് ഒരു 1-1.25 വർഷം കൊണ്ട് മാറ്റും. പക്ഷെ വളരെ പ്രായം കൂടിയവർക്ക് ആ സിസ്റ്റം അവർക്ക് തുടരേണ്ടി വരും.
ഞാൻ ഒരു കാര്യം കൂടെ ഇവിടെ പറയുകയാണ്. എല്ലാവരും ഡസ്റ്റ് അലർജി, പോളൻ അലർജി ഇതെല്ലാം തെറ്റായി. ഞാൻ അതിന് മൂന്ന് കാര്യങ്ങളാണ് എൻ്റെ റിസർച്ച് കണ്ടത്. ഫസ്റ്റ്, ജനറ്റിക്, അതായത് പാരമ്പര്യ ഘടനയെക്കൂടാണ് ഈ ടെൻഡൻസി വരുന്നത്. ഇത് അപ്പോൾ എനിക്ക് ആ ടെൻഡൻസി കിട്ടിയ ആളായിരുന്നു. എൻ്റെ മകന് വന്നതായിരുന്നു. 2 വയസ്സിൽ എൻ്റെ മകന് സ്ഥിരം ഇൻഫെക്ഷനായിരുന്നു, ചെസ്റ്റ് ഇൻഫെക്ഷനായിരുന്നു. അതിൽ നിന്നൊക്കെയാണ് ഞാൻ മാറ്റിയെടുത്തത്. അപ്പോൾ ആ ടെൻഡൻസി കിട്ടുന്നത് ജനറ്റിക്സിൽ കൂടിയാണ്. സെക്കൻഡ്, ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന മുഴുവൻ ഫുഡാണ്. 50% കൂടുതലിൻ്റെ റോള് ഫുഡിനാണ്. കഫം ഉണ്ടാക്കുന്ന ഫുഡുകൾ അതെല്ലാം നിങ്ങൾക്ക് നേരത്തെ മുൻ വീഡിയോ റെഫർ ചെയ്താൽ കാണാം. വളരെ ഡീറ്റെയിൽ ആയിട്ട് ലിസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു കാരണം കൂടി കേരളത്തിലുണ്ട്, അത് ഹ്യൂമിഡിറ്റിയാണ്. കഫം ഉണ്ടാക്കുന്നതിൽ വലിയൊരു പങ്കുണ്ട്. എൻ്റെ പല പേഷ്യൻസും പറയും, അവർ ഓസ്ട്രേലിയയിലോ അല്ലെങ്കിൽ ന്യൂസിലാൻഡിലോ പിന്നെ എന്തിനാ ബാംഗ്ലൂരോ, ചിലർക്ക് ബാംഗ്ലൂരോ ഡൽഹിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് അസുഖമില്ല. ദുബായിൽ പോയാൽ പോലും പലർക്കും, കാരണം അവിടെയും ഹ്യൂമിഡിറ്റി കുറവാണ്. വായുവിലെ ഈർപ്പത്തിൻ്റെ പ്രസൻസിനെ നമ്മൾ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്, ഹെൽത്തിന് വേണ്ടിയ ഹ്യൂമിഡിറ്റി ലെവൽ എന്ന് പറയുന്നത് 40% ആണ്. 40 റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് 40-നും 60-നും ഇടയ്ക്കാണ് നല്ലത്. 40 താഴെ കഴിഞ്ഞാൽ അത് ഡ്രൈ ക്ലൈമറ്റായി, 60-ന് മുകളിൽ പോയി കഴിഞ്ഞാൽ അത് ഹൈ ഹ്യൂമിഡിറ്റിയായി. ആ സമയത്ത് ഈ ശ്വാസകോശ കൊള്ളുകൾ നമ്മുടെ ശരീരത്തിന് എല്ലായിടത്തും നീർക്കെട്ടുകളുണ്ടാവും. അപ്പോൾ ഈ കഫത്തിൻ്റെ ഉൽപ്പാദനവും കൂടും, ഇൻഫെക്ഷനിലേക്കുള്ള ചാൻസും കൂടും. അതുകൊണ്ട് മഴക്കാലത്ത് പല രോഗങ്ങളും വർദ്ധിക്കുന്നതിൻ്റെ മെയിൻ ഒരു കാരണം ഈ അറ്റ്മോസ്ഫിയർ ഫുള്ളി ചാർജ് ചെയ്ത് വാട്ടർ. നിങ്ങൾക്കറിയാമോ, ഫുൾ മഴ കേരളത്തിലൊക്കെ പെയ്യുമ്പോൾ 100% ഒരു ഹ്യൂമിഡിറ്റി. ഏറ്റവും മോശം ടൈമാണ് ആരോഗ്യത്തിന്. അപ്പം നമ്മൾ കൂടുതൽ കെയർ എടുക്കുക. ആ കെയർ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് നിന്നെല്ലാം പ്രിവെൻഷൻ കിട്ടും. ഈ മഞ്ഞക്കഫം, പച്ചക്കഫം, ബ്ലഡ് ചേർന്ന കഫം, ഈ നിങ്ങൾക്കറിയാം ബ്രോങ്കി എക്ടേസിസ് എന്ന് പറഞ്ഞാൽ പലരും എനിക്കുണ്ട് ധാരാളം പേഷ്യൻസ് ബ്ലഡ് വരുന്ന അവരെല്ലാം നമുക്ക് കൺട്രോളബിളാണ്. കാരണം ഈ മെക്കാനിസം മാറ്റി അവർക്ക് ചില നമ്മുടെ നാട്ടിലെ ചില വൈറ്റമിൻസും എല്ലാം കൊടുത്തു കഴിയുമ്പോൾ അവരുടെ അവിടുത്തെ ഹീലിംഗ് പ്രോസസ്സ് ആക്ടിവേറ്റ് ചെയ്യുന്നു. അവിടെ ചില വ്രണങ്ങളാണ്, അത് കിരിഞ്ഞു കിട്ടുന്നു. പിന്നെ അവർക്ക് ബ്ലഡ് വരികയില്ല. ഇതോടനുബന്ധിച്ച് ഈ അടുത്ത കാലത്തൊക്കെ ധാരാളം കേസുകൾ എനിക്ക് വരാറുണ്ട്. ആ കാര്യം കൂടി ഞാനിവിടെ പറയുകയാണ്. ഈ കഫത്തിൻ്റെ തന്നെ ഒരു പരിണിത ഫലമാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മളെല്ലാവരും ഇന്ന് കേട്ടാണ് ഫൈബ്രോമയാൾജിയ, പോളിമയോസൈറ്റിസ്, ആർത്രൈറ്റിസ്, അല്ലെങ്കിൽ ജോയിൻസിലെ നീർക്കെട്ട്, ഇതെല്ലാം കഫ വലിയ അളവ് വരെ കഫവുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ സർവൈക്കൽ സ്പോണ്ടിലോസിസ് അല്ലെങ്കിൽ ലംബാർ സ്പോണ്ടിലോസിസ്, ഇതെല്ലാം വലിയ അളവ് വരെ ഇതുമായിട്ടാണ്. ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വന്നൊരു ഒരു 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 55 വയസ്സുള്ളൊരു ലേഡിയാണ്. അവർ ഒരു മാസം കൊണ്ട് തന്നെ അവർ പറഞ്ഞ് എനിക്ക് അവർ ക്രിസ്ത്യനാണ്, പള്ളിയിൽ പോകുന്ന ആളാണ്. പള്ളിയിൽ പോകാനോ മുട്ടുകുത്താനോ അവർക്ക് ഇവിടുത്തെ എല്ലാ വേദനകളാണ്. അവർക്ക് കഫക്കെട്ടുമുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, ഇത് കുറച്ചാൽ നിങ്ങൾക്ക് ഓവർ വെയ്റ്റുമായിരുന്നു. അവർക്ക് അവർ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് കൊടുത്തു, കഫം കുറയാനുള്ള ഫുഡിൻ്റെ റെസ്ട്രിക്ഷൻ കൊടുത്തു, ആ വേണ്ടിയ മരുന്നുകൾ കൊടുത്തു. കൂടുതൽ ഹോമിയോയും വൈറ്റമിൻസുമാണ് കൊടുക്കുന്നത്.
അവരെന്നെ അടുത്ത പ്രാവശ്യം വന്നപ്പോൾ അങ്ങോട്ട് പിന്നെ അഭിനന്ദനം കൊണ്ട് മൂടുകയാണ്. കാരണം ഡോക്ടറെ, ഞാൻ ഒരു മാസങ്ങളായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് എനിക്ക് പ്രോപ്പറായിട്ട് പള്ളിയിൽ പോകാനോ പ്രാർത്ഥിക്കാനോ ഇന്നെനിക്ക് ഒരു ഡോക്ടറുടെ ചികിത്സ തുടങ്ങി ഒരു ഒന്നൊന്നര ആഴ്ച 2 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് റെഗുലറായിട്ട് ഇപ്പോൾ പോവാം. അവർ സെക്കൻഡ് വിസിറ്റ് വന്ന് അന്നേരം, തേർഡ് വിസിറ്റ് വന്ന് അന്നേരം ഓരോക്കെയാണ്. അപ്പോൾ ആ ബുദ്ധിയുള്ള ഒരാൾക്ക് ഞാൻ എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ ബുദ്ധി കൊണ്ട് ജീവിക്കൂ. നമ്മുടെ ആരോഗ്യമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ജീവിച്ചിട്ടുണ്ട കാര്യം ഇരിക്കുന്നത്. അപ്പോൾ ആരോഗ്യം നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ ചേർന്ന റൂൾസിൽ കൂടെ ഫോളോ ചെയ്യണം. അത് ഏറ്റവും വലിയ റൂളെന്ന് പറയുന്ന ഫുഡാണ്. ഇന്ന് ഏറ്റവും അറിവ് കുറഞ്ഞതും ആ ഫുഡിലാണ്. ദുഃഖകരമായൊരു സത്യം ഞാനിവിടെ പറയുകയാണ്. അലോപ്പതി വൈദ്യശാസ്ത്രത്തിൽ MBBS MD കഴിഞ്ഞ ഡോക്ടറാണ് ഞാൻ, ഫിസിഷ്യനാണ്. ഞങ്ങളുടെ ഒരു ടെക്സ്റ്റ് ബുക്കിലും ഫുഡിനെ പറ്റി, ഓരോ രോഗത്തിനും പറ്റിയ ഫുഡ്, പിന്നെ ഓരോ രോഗാവസ്ഥയ്ക്ക് കഴിക്കേണ്ട ഫുഡ്, അല്ലെങ്കിൽ ആരോഗ്യത്തിന് വേണ്ടിയുള്ള കറക്റ്റ് ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അവിടെയാണ് ഒരു വലിയ അളവ് വരെ ഇതെല്ലാം ക്രോണിക് ഡിസീസായിട്ട് മാറുന്നത്. രോഗിക്ക് ഒരു തിരിച്ചുവരവ് സാധ്യമാകാതെ നടുക്കടലിൽപ്പെട്ട ഒരവസ്ഥ. അങ്ങനെയാണ് പലരും എന്നെ വന്ന് സമീപിക്കുന്നത്. ഈ ഫുഡിൻ്റെയും കഫത്തിൻ്റെയും തിയറി കണ്ടുപിടിച്ചാണ് ഒരു വലിയ വിക്ടറിയിലേക്ക് എനിക്ക് വരാനും ഒരു മെഡിക്കൽ റെവല്യൂഷൻ ഈ ഫീൽഡിൽ എനിക്കുണ്ടാക്കുവാനും സാധിച്ചത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ ഫോളോ ചെയ്യുന്ന താല്പര്യമുള്ളവർ ഈ കഫത്തിൻ്റെ എൻ്റെ പല മുൻ വീഡിയോകളിലെല്ലാം ഞാനത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറയുന്നൊരു സ്ട്രോങ് വാക്കുണ്ട്, in 80-90% and above cases asthma is reversible. Asthma തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, നിങ്ങൾക്ക് നോർമൽ ലൈഫ് കിട്ടും. കുട്ടികൾക്കൊക്കെ 100% ഞാൻ പറയുന്നത് ഒരു വർഷം മതി. അഡൽട്സിന് എല്ലാവർക്കും നിങ്ങൾ സഹകരി. ഇന്നലെ വേറൊരു വീഡിയോ ഞാൻ പറഞ്ഞു, ഇന്നലെ നിന്ന് എൻ്റെ ഒരു പേഷ്യൻ്റ് 68-70 വയസ്സുണ്ട്. ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് അവർക്ക് ആസ്മ നോർമലായി. അവരിപ്പം ഒരു ആക്റ്റീവായിട്ട് നടക്കണം. അവർ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുകയാണ്, വൈറ്റമിൻസും കഴിക്കുന്നുണ്ട്. അത് മാത്രമേ അവർ തുടരുന്നു. ഞാൻ ലൈഫ് തീരുന്ന വരെ ഹെൽത്തി ആയിട്ട് ജീവിക്കുക. അതായത് പറഞ്ഞ enjoy your life with optimum health. നന്ദി.